ഇന്ന് നമ്മൾ വളരെ ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. എന്നാൽ ഒരുപാട് ഉപകാരമുള്ളൊരു വീഡിയോ ആണ് ഇത്. കരിമങ്ങല് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് ഇതുപോലെ തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് സ്ക്രാപ്പ് ചെയ്തെടുക്കണേ. വളരെ എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് എനിക്ക് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്ക്രാപ്പ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇതുപോലെ തിരുമ്മിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ ജ്യൂസും അതുപോലെ തന്നെ ഇതിലിങ്ങനെ സ്റ്റാർച്ചുണ്ട്, ഒരിങ്ങനെ വൈറ്റ് കളറിൽ, അതും കൂടെ നമുക്ക് കിട്ടണം. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചായയൊക്കെ അരിക്കുന്ന അരിപ്പയിലൂടെ ഒരു ബൗളിലേക്ക് ഇതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ മുഴുവനായിട്ടും ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഇതിലൊഴിക്കേണ്ടതുണ്ട് കേട്ടോ. ഇങ്ങനെ സ്ക്രാപ്പ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ജ്യൂസ് ഇതിൽ കിട്ടും. അപ്പോൾ നല്ല തിക്കായിട്ട് വേണമെന്നുള്ളവർക്ക് ഇതുപോലെ വെള്ളം ഒഴിക്കേണ്ട, ഈ ഒരു സ്റ്റെപ്പ് മാത്രം ചെയ്താൽ മതി. ഞാൻ പക്ഷേ ഒരു മാസത്തിന് വേണ്ടിയിട്ടുള്ളതാണ് റെഡിയാക്കുന്നത് കേട്ടോ. ഈ ഒരു നല്ല വെയിലാണ്, പ്രത്യേകിച്ച് കരിമങ്ങലുള്ളവർക്കൊക്കെ പുറത്തൊക്കെ പോകുന്നത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും നമ്മുടെ മുഖത്ത്. എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് ഇത് നമുക്ക് ഉപകാരപ്പെടുന്നത്. അപ്പോൾ അതും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് ജ്യൂസ്. അപ്പോൾ അധികം വെള്ളം ഒഴിക്കണ്ട എന്നുള്ളവർക്ക് ഒറ്റ സ്റ്റെപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അതേ അരിപ്പ തന്നെ നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ജ്യൂസിൻ്റെ മീതെ വെച്ചിട്ട് ലിക്വിഡ് റൈസ് പൗഡറാണ് കേട്ടോ. ഇത് ഇരട്ടി മധുരം ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒട്ടും തന്നെ ഇങ്ങനെ തരിയില്ലാതെ ഇതുപോലെ ആ ജ്യൂസിലിങ്ങനെ മുക്കി വെച്ചിട്ട് അരിച്ചെടുക്കണം. ഇത് തരിയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വന്നാൽ എളുപ്പത്തിൽ ഇതുപോലെ ആയി കിട്ടും. അപ്പോൾ അതാ ചെറുതായിട്ട് തരിയൊക്കെ ഉണ്ട്, അത് നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ അതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ലിക്വിഡ് റൈസ് പൗഡർ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുഖത്തെ കരിമങ്ങല്യം മാറാൻ വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ പല വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച റെഗുലറായിട്ട് തേച്ചാൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഞാനിവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസിൽ സ്റ്റാർച്ച് ഉള്ളതുകൊണ്ട് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ ഏതാണ്ടൊരു 10 ദിവസമായി വീഡിയോ ഇട്ടിട്ട് നാട്ടിലേക്ക് വരുന്ന തിരക്കൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അത് അടിയിലിങ്ങനെ കട്ട പിടിക്കാത്ത രീതിയിൽ ഇളക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനത് സ്പീഡാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ മെൽറ്റായി നന്നായിട്ട് ഇങ്ങനെ മിക്സായി വരുന്നവരെ സ്ലോയിലിട്ട് കഴിഞ്ഞാൽ ഒത്തിരി സമയമെടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു രീതിയിൽ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഇത് നമ്മൾ സാധാരണ കൂവപ്പൊടിയൊക്കെ വിരകിയെടുക്കില്ലേ, അതുപോലെ ഇങ്ങനെ തിക്കായിട്ട് വരും. ഇത് മുഖത്തിന് നല്ല കളറ് വയ്ക്കാനും അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള രണ്ട് സൈഡിലിങ്ങനെ വരുന്ന ആ ഒരു കരിമങ്ങലില്ലേ, ഹൈപ്പർ pigmentation, അതൊക്കെ മാറാൻ വളരെ നല്ലതാണ്. ഒരുപാട് ആൾക്കാർ ഡോക്ടേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കരിമങ്ങൽ മാറാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസും അതുപോലെ തന്നെ ലിക്വറൈസ് പൗഡറുമാണ് നല്ലത്. അപ്പോൾ അതാ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇത് നല്ല കുറുകിയിരിക്കണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ ഒരു മിനിറ്റും കൂടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുറുകി വരും. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒത്തിരി ഇങ്ങനെ കട്ടയാവാൻ പാടില്ല. ഈ ഒരു ടെക്സ്ചറാണ് കേട്ടോ നമുക്ക് ആവശ്യം. ഞാനിതിപ്പോൾ ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാറിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ചൂടാറിയതിന് ശേഷം ഈ ഒരു രീതിയിലാണ് കേട്ടോ. കുറച്ചിങ്ങനെ കട്ട പിടിച്ച പോലെയില്ലേ, അത് ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുക്കണേ. നല്ലോണം ഉടച്ചെടുക്കണം. കുറച്ചൊരിച്ചിരി സമയം, ഒരു 10-15 മിനിറ്റ് വേണ്ടുള്ളൂ. പക്ഷെ ഒരു മാസം വരെ നമുക്ക് വളരെ നന്നായിട്ട് മുഖത്ത് ഉപയോഗിക്കാം, റെഗുലറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ ഇതിനോടൊപ്പം തന്നെ അലോവേര ജെല്ല് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കാണിക്കുമ്പോൾ ഒത്തിരി ഇങ്ങനെ ലെങ്തി ആയിപ്പോവും. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ അലോവേര ജെല്ലാണ്. ഇത് തന്നെ വേണമെന്നില്ല, നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂണോളം ഇതിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് തേച്ചിട്ട് റിസൾട്ട് കിട്ടില്ല എന്ന് ഒരാൾ പോലും പറയില്ല. അത്രയും നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് പിന്നീട് ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് ഗ്ലിസറിനാണ് ചേർക്കുന്നത് കേട്ടോ. ഗ്ലിസറിന് ഒരു സ്പൂണോളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് റോസ് വാട്ടറാണ് കേട്ടോ. ഗ്ലിസറിന് റോസ് വാട്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒന്ന് കോട്ടൺ മുക്കി തേച്ചാൽ പോലും നമ്മുടെ ഫേസിലൊക്കെ ഒത്തിരി മാറ്റങ്ങളുണ്ടാക്കും. അപ്പോൾ ഇതൊരു 2 ടേബിൾ സ്പൂണോളം റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസാവും കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെ ലൂസ് വേണ്ടെന്നുള്ളവർക്ക് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ജ്യൂസ് ഇങ്ങനെ നന്നായിട്ടിങ്ങനെ കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ ഒരു ക്രീം ടെക്സ്ചറിൽ കിട്ടും. എനിക്ക് പക്ഷേ ഇങ്ങനെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ചെയ്തെടുക്കുന്നത്. ഞാൻ ഒരു തവണ 2 തവണയല്ലേ ചെയ്തത്. ഏറ്റവും കൂടുതൽ ഞാനിത് ഉപയോഗിക്കുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെയിൽ ഇത്രയും കൊള്ളുന്ന ഒരു സമയത്താണ് കേട്ടോ. ഇതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്. ഇതൊരു ക്രീം പരുവത്തിൽ നമ്മൾ ഡെയിലി കിടക്കുന്ന നേരത്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്രയും നല്ല റിസൾട്ടാണ്. ഇത് ഞാൻ ഒരു ബോട്ടിലിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല തണുപ്പോട് കൂടി രാത്രി കിടക്കുമ്പോൾ മുഖത്ത് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.